നമസ്കാരം, ഞാൻ സന്തോഷ് ഫിലിപ്പ് നന്തിക്കാട്ട്. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. സംസ്ഥാന ബഡ്ജറ്റ് എന്താണെന്നും അതെങ്ങനെ തയ്യാറാക്കുന്നെന്നും അത് തയ്യാറാക്കുന്ന നടപടിക്രമങ്ങൾ എന്താണെന്നും ധനകാര്യ വകുപ്പ് മുൻ അഡീഷണൽ സെക്രട്ടറി വി പ്രസന്നൻ സാർ നമ്മളോട് വിവരിക്കുന്നു. എൻ്റെ ഈ വീഡിയോ രണ്ട് ഭാഗങ്ങളായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഈ ബഡ്ജറ്റ് എന്ന് പറയുന്നത് നമ്മൾ വായിക്കുമ്പം തന്നെ അല്ലെങ്കിൽ കേൾക്കുമ്പം തന്നെ അതിനകത്ത് ഓരോ ഹെഡ് ഓഫ് അക്കൗണ്ട്സ് അല്ലേ?
ഹെഡ് ഓഫ് അക്കൗണ്ട്
ആ നമ്മൾ ഈ ബഡ്ജറ്റിനെ പറ്റി പറയുമ്പോൾ ഹെഡ് ഓഫ് അക്കൗണ്ട്സ് അതെന്തൊക്കെയാണ്, അതിനെപ്പറ്റി ഒന്ന് പറഞ്ഞുതരാമോ?
അത് പറയാം. അതായത് ഓരോ ഐറ്റം ഓഫ് എക്സ്പെൻഡിച്ചറും ഓരോ ഹെഡിൽ നിന്നാണ് മീറ്റ് ചെയ്യുന്നത്. അതായത് ഒരു ഹെഡ് ഓഫ് അക്കൗണ്ട് എന്ന് പറയുമ്പോൾ ഒരു മേജർ ഹെഡ് ഉണ്ടായിരിക്കും. മേജർ മേജർ ഹെഡ് എന്ന് പറയുന്നത് നാല് ഡിജിറ്റുള്ള ഒരു ഫിഗറാണ് മേജർ ഹെഡ്. ഹൈഫൻ ഒരു രണ്ട് ഡിജിറ്റുള്ള വേറൊരു ഫിഗറുണ്ട്, അത് സബ് മേജർ ഹെഡ് എന്ന് പറയും. മൂന്നാമത് മൂന്ന് ഡിജിറ്റുള്ള ഒരു ഹെഡുണ്ട്, അത് മൈനർ ഹെഡ് എന്ന് പറയും. ഓരോന്ന് ഹൈഫൻ ഇട്ടാണ്. ബിക്ക് കൊടുക്കുന്ന ഗ്രാൻഡ്, അതായത് അമ്പ അമ്പത്തിനാല് എഴുപത്തഞ്ച് അമ്പത്തിനാല് എഴുപത്തഞ്ച് എന്ന് പറയുന്നത് ഒരു മേജർ ഹെഡ്. അമ്പത്തിനാല് എഴുപത്തഞ്ച് ഹൈഫൻ സീറോ വൺ ഹൈഫൻ നൂറ്റി പതിനഞ്ച് ഹൈഫൻ തൊണ്ണൂറ്റെട്ട്, ഇതാണ് കിഫ്ബിക്ക് കൊടുക്കുന്ന ഗ്രാൻറ്റിൻ്റെ ഹെഡ് ഓഫ് അക്കൗണ്ട്. അത് പ്ലാനാണോ നോൺ പ്ലാനാണോ എന്ന് പ്രത്യേകം പറയേണ്ടതുണ്ട്. അത് പ്ലാനിലാണ് ഫണ്ട് റിലീസ് ചെയ്യുന്നത്. അതായത് അമ്പത്തിനാല് എഴുപത്തഞ്ച് hyphen zero one hyphen one one five hyphen ninety eight, ഈ ഹെഡിൽ പ്ലാ ബ്രാക്കറ്റിൽ പ്ലാൻ, ഇതിൽ നിന്നാണ് കിഫ്ബിക്കുള്ള ഗ്രാൻഡ് കൊടുക്കുന്നത്. അപ്പോൾ എന്ന് പറഞ്ഞാൽ ഈ ഓരോ ഡിമാൻഡിനും ഓരോ ഹെഡ് ഓഫ് അക്കൗണ്ടാണ്. ഇപ്പോൾ പോലീസിൻ്റെ ഇരുപത് അമ്പത്തഞ്ചാണ്. ഇരുപത് അമ്പത്തഞ്ച് കാണുമ്പോൾ തന്നെ അറിയാതെ പോലീസിൻ്റെ ഹെഡ് ഓഫ് അക്കൗണ്ടാണ്. ഇരുപത് ഇരുപത് അമ്പത്തഞ്ച് zero zero hyphen one nought one hyphen ninety nine. ഇനി നാലാ അഞ്ചാമതൊരു ഐറ്റം ഉണ്ട്, ഓബ്ജക്റ്റ് ഹെഡ് എന്ന് പറയും. ഇപ്പോൾ ഉദാഹരണത്തിന് തേർട്ടി ഫോർ എന്ന് പറയുന്നത് അതർ ചാർജസ്, അത് ഒബ്ജക്റ്റ് ഹെഡ് എന്ന് പറയും. അങ്ങനെ മിക്കവാറും അഞ്ച് ഭാഗങ്ങളാണ് കാണുന്നത്. Major head, sub major head, minor head, sub head, hyphen object head. ഇത്രയാവുമ്പോഴാണ് ഒരു ഐറ്റം ഒരു ഐറ്റം എക്സ്പെൻഡിച്ചറാണ് ഈ സംഗതി. അങ്ങനെ ഓരോ ഹെഡിലും ആണ് ഈ ഫണ്ട് പ്രൊവൈഡ് ചെയ്യുന്നത്. അതിനെ അതിനെയാണ് ഹെഡ് ഓഫ് അക്കൗണ്ട് എന്ന് പറയുന്നത്.
പിന്നെ നവംബറിൽ നവംബർ ഒന്നാം തീയതി മുതൽ സ്റ്റാർട്ട് ചെയ്യും ബഡ്ജറ്റ് പ്രിപ്പറേഷൻ. അത് ഒരു രണ്ട് മാസം കൊണ്ടൊക്കെ ഫിഗേഴ്സ് കിട്ടുന്ന മുറയ്ക്ക്, കാരണം പല പല സെക്ഷനിലാണ് പല ഹെഡുകളും. ഫിനാൻസ് ഡിപ്പാർട്ട്മെൻറ്റിലെ ബഡ്ജറ്റ് വിഭാഗമാണ് ഈ ബഡ്ജറ്റ് തയ്യാറാക്കുന്നത്. ബഡ്ജറ്റ് നവംബർ മുതൽ അവിടെ സ്പെഷ്യൽ സെക്യൂരിറ്റി കാണും, അതിനകത്ത് ആരെയും കടത്തി വിടില്ല ബഡ്ജറ്റ് അതിനകത്തേക്ക്.
ഈ ബഡ്ജറ്റൊക്കെ അവതരിപ്പിക്കുന്ന സമയങ്ങളിൽ ധനകാര്യ വകുപ്പ് മന്ത്രിമാരെ ഒന്നും വെളിയിൽ കാണുന്നില്ലെന്നൊക്കെ പറയും. അവരിങ്ങനെ ഇരുന്ന് ഒരു മുറിയിൽ പോയിരുന്നാണ് ഇത് ചെയ്യുന്നത്.
ആ അത് ഈ അത് ഈ ബഡ്ജറ്റ് പ്രസംഗം തയ്യാറാക്കുന്ന മന്ത്രിയും ഉന്നത ഉദ്യോഗസ്ഥന്മാരും നേരിട്ടാണ്.
അതിനെപ്പറ്റി ഒന്ന് പറയാം, അതെന്താണ്?
അത് ഒരു ഒരു പ്രൈവറ്റായിട്ടൊരു റൂമിൽ ഇരുന്നായിരിക്കും അത് അവർ പ്രിപ്പയർ ചെയ്യുന്നത്. കാരണം അധിക നികുതി നിർദ്ദേശങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ വളരെ ഗോപ്യമായിട്ട് ചെയ്യേണ്ട കാര്യമാണ്, കോൺഫിഡൻഷ്യലായിട്ട് ചെയ്യേണ്ട കാര്യങ്ങളാണ്. അതൊന്നും പുറത്ത് പറയാൻ പാടില്ല. അപ്പോൾ അതൊക്കെ ബഡ്ജറ്റ് പ്രസംഗത്തിലൂടെ മാത്രമേ അസം ഈ ലെജിസ്ലേച്ചർ പോലും അറി അറിയാറുള്ളൂ. അതിനാണ് ബഡ്ജറ്റ് പ്രസംഗം എന്ന് പറയുന്നത്. ബഡ്ജറ്റിൽ പുതിയ നികുതി നിർദ്ദേശങ്ങളും പുതിയ എക്സ്പെൻഡിച്ചറും പുതിയ പദ്ധതികളും കുറിച്ചുള്ള വിശദാംശങ്ങളാണ് ബഡ്ജറ്റ് സ്പീച്ചിൽ വരുന്നത്. ബഡ്ജറ്റ് സ്പീച്ച് ഇംഗ്ലീഷിലും മലയാളത്തിലും പബ്ലിഷ് ചെയ്യും. അത് എല്ലാ അംഗങ്ങൾക്കും എല്ലാ എം എൽ എമാർക്കും അത് ഓരോ കോപ്പി കൊടുക്കും. പിന്നെ ബഡ്ജറ്റ് ഡോക്യുമെൻറ്റ്സ് ഒരുപാട് ഡോക്യുമെൻറ്റ്സ് ഉണ്ട്. പ്ലാൻ ബഡ്ജറ്റുണ്ട്, പിന്നെ വർക്ക്സ് ബഡ്ജറ്റുണ്ട്, ഡെപ്റ്റ് ഹെഡ് ബഡ്ജറ്റുണ്ട്, ഡെറ്റ് ഡീറ്റെയിൽഡ് ബഡ്ജറ്റ് എസ്റ്റിമേറ്റ് ഉണ്ട്, റവന്യൂ ബഡ്ജറ്റുണ്ട്, ബഡ്ജറ്റ് ഇൻ ബ്രീഫുണ്ട്, അങ്ങനെ ധാരാളം. പിന്നെ എക്കണോമിക് റിവ്യൂ എന്ന് പറഞ്ഞൊരു സാമ്പത്തിക അവലോകന റിപ്പോർട്ടുണ്ട്. ഈ അത് പ്ലാനിംഗ് ബോർഡാണ് തയ്യാറാക്കുന്നത്. അതും ബഡ്ജറ്റിൻ്റെ കൂടെ അവതരിപ്പിക്കുന്നൊരു രേഖയാണ്. പിന്നെ പെർഫോമൻസ് ബഡ്ജറ്റുണ്ട്. ഇങ്ങനെ പല പല ഡോക്യുമെൻറ്റ്സ് ഉണ്ട്. അതിൽ ഏറ്റവും പ്രധാനം ഡീറ്റെയിൽഡ് ബഡ്ജറ്റ് എസ്റ്റിമേറ്റാണ്, റവന്യൂ എസ്റ്റിമേറ്റ്. ഈ ബഡ്ജറ്റ് ഡോക്യുമെൻറ്റ്സ് ആർക്ക് വേണമെങ്കിലും പരിശോധിക്കാം. കാരണം പബ്ലിക് ഡൊമൈനിൽ അത് അവൈലബിളാണ്. അതായത് state government, Kerala state government budget documents എന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ നമുക്ക് അത് ലഭ്യമാണ്. ഏത് ഡോക്യുമെൻറ്റ്സും അവൈലബിളാണ്.
അവൈലബിൾ അല്ലേ?
ബഡ്ജറ്റ് സ്പീച്ച് മുതൽ complete budget in brief, detailed budget estimate എല്ലാം ഡൗൺലോഡ് ചെയ്ത് നമുക്ക് വെരിഫൈ ചെയ്യാവുന്നതേ ഉള്ളൂ.
ഈ നോൺ പ്ലാൻ പോലെയുള്ള വാക്കുകൾ എന്തൊക്കെ ഈ ബഡ്ജറ്റിനകത്ത് വരുന്നുണ്ട്? അത് വായിക്കുമ്പോൾ ജനങ്ങൾക്കൊന്ന് മനസ്സിലാകാൻ വേണ്ടി ഒന്ന് പറയാം, അതൊക്കെ എങ്ങനെയാണ്?
ഇപ്പോൾ ഒരു ടേം എന്ന് പറയുന്നത് അഡീഷണൽ ഓതറൈസേഷനാണ്. അഡീഷണൽ ഓതറൈസേഷൻ എന്ന് പറഞ്ഞാൽ ഒരു, ഞാൻ പറഞ്ഞല്ലോ, ഹെഡ് ഓഫ് അക്കൗണ്ട് വൈസായിട്ടാണ് ഈ എക്സ്പെൻഡിച്ചർ എസ്റ്റിമേറ്റ്സ് തയ്യാറാക്കുന്നത്. ഒരു എക്സ്പെൻഡിച്ചറിന് ഒരു ഹെഡ് ഓഫ് അക്കൗണ്ട് ഉണ്ടാകും. ആ ഹെഡ് ഓഫ് അക്കൗണ്ടിൽ വെച്ചിരിക്കുന്ന പ്രൊവിഷൻ തുക തീർന്നു പോകുമ്പോൾ അതിന് അഡീഷണലായിട്ട് ഫണ്ട് പ്രൊവൈഡ് ചെയ്യണമെങ്കിൽ ആദ്യം നോക്കുന്നത് റീഅപ്രോപ്രിയേഷൻ ഉണ്ടോയെന്നാണ്. അഡീഷണൽ ഓതറൈസേഷൻ നമ്മൾ കൊടുക്കും, ഗവൺമെൻറ് ഓർഡർ ഇഷ്യൂ ചെയ്യണം അഡീഷണൽ ഓതറൈസേഷൻ. അതായത് ഇത്ര രൂപ അഡീഷണൽ ഓതറൈസേഷൻ അനുവദിക്കുന്നു എന്ന് പറഞ്ഞൊരു പത്ത് ലക്ഷം രൂപ ഒരു ഹെഡ് ഓഫ് അക്കൗണ്ടിൽ പ്രൊവൈഡ് ചെയ്താൽ അതിലൊരു കണ്ടീഷൻ വയ്ക്കും, ഒന്നുകിൽ റീഅപ്രോപ്രിയേഷൻ വഴി അല്ലെങ്കിൽ സപ്ലിമെൻ്ററി ഡിമാൻഡ്സ് ഫോർ ഗ്രാന്റ്സ് മുഖേന അത് റെഗുലറൈസ് ചെയ്യണമെന്ന് പറയും. അപ്പോൾ സപ്ലിമെൻ്ററി ഡിമാൻഡ്സ് ഫോർ ഗ്രാന്റ്സ് എന്താണ്? ആദ്യം ബഡ്ജറ്റ് പാസ്സാക്കുന്നതിനാണ് ഡിമാൻഡ്സ് ഫോർ ഗ്രാന്റ്സ് പാസ്സാക്കുന്നത്. അത് കഴിഞ്ഞ് സപ്ലിമെൻ്ററി ഡിമാൻഡ്സ് ഫോർ ഗ്രാന്റ്സ് എന്ന് പറയുന്നത് സപ്ലിമെൻ്ററി ആയിട്ട് ഇറക്കുന്ന ഡിമാൻഡ്സ് ഫോർ ഗ്രാന്റ്സ്. അതായത് ഇപ്പോൾ ഒരു റീഅപ്രോപ്രിയേഷൻ സ്കോപ്പില്ല, ഒരു എക്സ്പെൻഡിച്ചറിന് അഡീഷണലായിട്ട് ഫണ്ട് അലോട്ട് ചെയ്താൽ അതിന് റീഅപ്രോപ്രിയേഷൻ സ്കോപ്പ് ഇല്ലെങ്കിൽ എന്ത് ചെയ്യണം? അത് സപ്ലിമെൻ്ററി ഡിമാൻഡ് ആയിട്ട് ഒരു ഡിമാൻഡ് വെക്കണം. അതായത് ചെറിയൊരു ബുക്കുണ്ട്, അതിന് അഡീഷണൽ ഓതറൈസേഷൻ കൊടുത്ത എല്ലാ കേസിലും സപ്ലിമെൻ്ററി ആയിട്ട് ഒരു ഡിമാൻഡ്സ് ഫോർ ഗ്രാന്റ്സ്, അതായത് demands for grants, supplementary demands for grants എന്ന് പറയും. അത് അസംബ്ലി പാസ്സാക്കണം. അത് ബഡ്ജറ്റിൽ ലാസ്റ്റിൽ ഒരു സപ്ലിമെൻ്ററി ഡിമാൻഡ്സ് ഫോർ ഗ്രാന്റ്സ് ഉണ്ട്. അതിന് ഇടയ്ക്കും ഒരു സപ്ലിമെൻ്ററി ഡിമാൻഡ്സ് ഫോർ ഗ്രാന്റ്സ് വരും. വേറൊരു സംഗതി എന്ന് പറയുന്നത് ഈ ടോക്കൺ പ്രൊവിഷൻ എന്ന് പറഞ്ഞ ഒരു പ്രൊവിഷൻ ഉണ്ട്. ഇപ്പോൾ ചില ഐറ്റംസ് വർക്ക്സിൻ്റെ കാര്യത്തിൽ ടോക്കൺ പ്രൊവിഷൻ, ടോക്കൺ മാത്രം വയ്ക്കുന്ന കുറേ വർക്ക്സ് ഉണ്ട്. ഈ ടോക്കൺ വയ്ക്കുന്നത് എന്തിനാണെന്ന് പറഞ്ഞാൽ ടോക്കൺ ആയിരം രൂപയായിരിക്കും ടോക്കൺ പ്രൊവിഷൻ വയ്ക്കുന്നത്. പിന്നെ അസംബ്ലി കാണാതെ അതിനകത്ത് ഫണ്ട് പ്രൊവൈഡ് ചെയ്യാൻ പറ്റും. അഡീഷണൽ ഓതറൈസേഷൻ വഴിയോ റീഅപ്രോപ്രിയേഷൻ വഴിയോ ഫണ്ട് പ്രൊവൈഡ് ചെയ്യുന്ന സൗകര്യത്തിന് വേണ്ടിയാണ് ടോക്കൺ പ്രൊവിഷൻ വയ്ക്കുന്നത്. ഇപ്പോൾ ഒരു ഹെഡിൽ ടോ ഒരു വർക്കിന് വേണ്ടി ടോക്കൺ പ്രൊവിഷൻ വെച്ച് കഴിഞ്ഞാൽ എത്ര രൂപ വേണമെങ്കിലും അതിനകത്ത് ആഡ് ചെയ്യാം. പക്ഷേ അത് റെഗുലറൈസ് ചെയ്യണം ആ ഫിനാൻഷ്യൽ ഇയറിൽ തന്നെ. അപ്പോൾ ഒരു വർക്കിന് വയ്ക്കുന്ന തുക അഡീഷണൽ ഓതറൈസേഷൻ വഴിയാണ് ആദ്യം പാസ്സാക്കുന്നത്. ഓർഡർ ഇഷ്യൂ ചെയ്ത് അഡീഷണൽ ഓതറൈസേഷൻ കൊടുക്കും. എന്നിട്ട് ആ ഫണ്ട് റെഗുലറൈസ് ചെയ്യാൻ വേണ്ടിയാണ് സപ്ലിമെൻ്ററി ഡിമാൻഡ്സ് ഫോർ ഗ്രാന്റ്സിൽ ഉൾപ്പെടുത്തി അത് നിയമസഭ പാസ്സാക്കേണ്ടത്. അസംബ്ലിയുടെ രണ്ടാമത്തെ സെഷനിലാണ് final supplementary demands for grants എന്ന് പറയും. അത് ഇഷ്യൂ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അഡീഷണൽ ഓതറൈസേഷൻ കൊടുക്കുന്ന പതിവില്ല. പിന്നെ റീഅപ്രോപ്രിയേഷനേ സ്കോപ്പുള്ളൂ.
സറണ്ടർ ഓഫ് ബഡ്ജറ്റ് എന്ന് പറഞ്ഞാൽ
ആ സറണ്ടർ ഓഫ് ബഡ്ജറ്റിലെ റിസംഷൻ ഓഫ് പ്രൊവിഷൻ എന്ന് പറയുന്നത് ഇപ്പോൾ മാർച്ച് മുപ്പത്തൊന്നാം തീയതി വരെ ഒരു ഹെഡ് ഓഫ് അക്കൗണ്ടിൽ വെച്ച നോൺ തുക ചിലവായില്ലെങ്കിൽ ബാക്കി കിടക്കുന്നത് സേവിങ്സ് എത്രയാണെന്ന് നോക്കിയിട്ട് ആ സേവിങ്സ് ഉള്ള തുക മുഴുവൻ സറണ്ടർ ചെയ്യണം, റിസംഷൻ ചെയ്യണം, റെസ്യൂം ചെയ്യണം. അതിനെയാണ് സറണ്ടർ ഫണ്ട്സ് എന്ന് പറയുന്നത്. അത് ഒരുപാട് ഹെഡ് ഓഫ് അക്കൗണ്ടിൽ ബാലൻസുകളുണ്ടാവും. ആ ബാലൻസ് എല്ലാം സറണ്ടർ ഫണ്ട്സ് വഴി അത് റെഗുലറൈസ് ചെയ്യണം എന്ന് പറഞ്ഞാൽ അത് സർക്കാരിലേക്ക് അടച്ചതായിട്ട് കാണിക്കണം.
ഈ ബഡ്ജറ്റ് ഡോക്യുമെൻറ്റ്സ് എന്നാ?
ബഡ്ജറ്റ് ഡോക്യുമെൻറ്റ്സ് പ്രധാനമായിട്ടും എക്സ്പെൻഡിച്ചർ വരുന്നതാണ് ഡിമാൻഡ്സ് ഫോർ ഗ്രാന്റ്സ്, അതായത് detailed budget estimates of expenditure. Expenditure എന്ന് കാണില്ല, ഡീറ്റെയിൽഡ് ബഡ്ജറ്റ് എസ്റ്റിമേറ്റ്സിനെയാണ് എക്സ്പെൻഡിച്ചർ എസ്റ്റിമേറ്റ്സ് എന്ന് പറയുന്നത്. അതിനാണ് നിയമസഭയുടെ നിയമസഭയിൽ അവതരിപ്പിച്ച് പാസ്സാക്കുന്നത്. അതിനെ ഡീറ്റെയിൽഡ് ബഡ്ജറ്റ് എസ്റ്റിമേറ്റ്സ് എന്ന് പറയാം. മൂന്ന് വോളിയമായിട്ടാണ് ഇറക്കുന്നത്. ഡീറ്റെയിൽഡ് ബഡ്ജറ്റ് എസ്റ്റിമേറ്റ്സിൽ ആദ്യം ഇപ്പോൾ ഈ വർഷത്തെ ഇരുപത്തിനാല് ഇരുപത്തഞ്ചിലെ ബഡ്ജറ്റാണെങ്കിൽ ലെഫ്റ്റ് സൈഡിൽ ഇരുപത്തിമൂന്ന് ഇരുപത്തി പ്രീവിയസ് ഇയറിലെ ടോട്ടൽ എക്സ്പെൻഡിച്ചർ നമുക്കറിയാൻ പറ്റുമല്ലോ. പ്രീവിയസ് ഇയറിലെ എക്സ്പെൻഡിച്ചർ ലെഫ്റ്റ് സൈഡിൽ, അത് പ്ലാനും നോൺ പ്ലാനും സെപ്പറേറ്റ് ആയിട്ട് കാണിക്കും. അത് കഴിഞ്ഞ് ഈ വർഷത്തെ ആറ് മാസത്തെ എക്സ്പെൻഡിച്ചർ ബേസ് ചെയ്തുകൊണ്ടൊരു എസ്റ്റിമേറ്റ് തയ്യാറാക്കും. അതിനെയാണ് റിവൈസ്ഡ് എസ്റ്റിമേറ്റ് എന്ന് പറയുന്നത്. ഇപ്പോൾ ഇരുപത്തിനാല് ഇരുപത്തഞ്ചിലെ ബഡ്ജറ്റ് എസ്റ്റിമേറ്റിൻ്റെ റിവൈസ്ഡ് എസ്റ്റിമേറ്റ് തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. അടുത്ത ബഡ്ജറ്റോടുകൂടി ആ റിവൈസ്ഡ് എസ്റ്റിമേറ്റും വരും. അത് മിഡിലിൽ റിവൈസ്ഡ് എസ്റ്റിമേറ്റ്സ് ആണ് വരുന്നത്. പ്ലാനും നോൺ പ്ലാനും കാണും. എന്നിട്ട് എല്ലാ റൈറ്റ് സൈഡിൽ കാണുന്നതാണ് അടുത്ത വർഷത്തെ ബഡ്ജറ്റ് എസ്റ്റിമേറ്റ്സ്. അപ്പോൾ ബഡ്ജറ്റ് എസ്റ്റിമേറ്റ്സ് പാസ്സാക്കിയതിന് ശേഷം മാത്രമേ അത് ചിലവാക്കാൻ പറ്റൂ. വോട്ട് ഓൺ അക്കൗണ്ടിലൂടെ.
ആക്ച്വൽസ് ഇല്ലേ?
ആക്ച്വൽസാണ് ഈ എക്സ്പെൻഡിച്ചർ, ടോട്ടൽ എക്സ്പെൻഡിച്ചർ എന്ന് പ്രീവിയസ് ഇയറിലെ എക്സ്പെൻഡിച്ചർ എന്ന് പറയുന്നത് ആക്ച്വൽസാണ് ആദ്യം വരുന്നത്.
ഇങ്ങനെ ആദ്യം വരുന്ന കോളത്തിൽ ഓക്കെ.
പിന്നെ ബഡ്ജറ്റ് ഡോക്യുമെൻറ്റ്സ് എന്ന് പറയുന്നത് റവന്യൂ ബഡ്ജറ്റ് ഉണ്ട്. അതായത് ഈ ഇൻകം ഉണ്ടല്ലോ, ഇൻകം കാണിക്കുന്നതിന് ഉള്ള ബഡ്ജറ്റ് ഡോക്യുമെൻ്റാണ് revenue budget. Detailed estimates of revenue എന്നാണ് അതിനകത്ത് പറയുന്ന ആ ബുക്കിന് പറയുന്നത്. അത് ടോട്ടൽ റവന്യൂ സെൻട്രൽ ഗവൺമെൻറ്റിൽ നിന്ന് കിട്ടുന്നതും എല്ലാ നമുക്ക് കിട്ടുന്ന ഇൻകം എല്ലാം വരുന്ന ഒരു ബഡ്ജറ്റ് ഡോക്യുമെൻ്റാണ് റവന്യൂ ബഡ്ജറ്റ്. അതിനകത്തും പ്രീവിയസ് ഇയറിലെ റെസീറ്റ് ആക്ച്വൽ ആക്ച്വൽസ് കാണും, നെക്സ്റ്റ് ഇയറിലെ എസ്റ്റിമേറ്റ്സും കാണും. പിന്നെ പിന്നെ അടുത്ത ഒരു പ്രധാനപ്പെട്ട പ്രധാനപ്പെട്ട ഒരു ഡോക്യുമെൻ്റാണ് ഈ Budget in brief. Budget in ബ്രീഫിലാണ് ഒരു ഓവറോൾ പിക്ചറാണ് ഈ ബഡ്ജറ്റിൻ്റെ ഒരു സംക്ഷിപ്ത രൂപമാണ് റിവൈസ് ഈ ബഡ്ജറ്റ് ഇൻ ബ്രീഫ്. അതിനകത്ത് എക്സ്പെൻഡിച്ചറും റവന്യൂവും, അതായത് റെസീറ്റും എക്സ്പെൻഡിച്ചറും അതിനകത്ത് കാണും. മാത്രമല്ല മറ്റ് സ്റ്റേറ്റുകളുടെ ഒരു എക്സ്പെൻഡിച്ചർ ഡീറ്റെയിൽസിൻ്റെ ഒരു റവന്യൂ റെസീപ്റ്റ്സ് എക്സ്പെൻഡിച്ചർ ഡീറ്റെയിൽസിൻ്റെ ഒരു ഒരു കമ്പാരിറ്റീവ് സ്റ്റഡിയും നടത്താൻ പറ്റും.
എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ എനേബിൾ ചെയ്താൽ എൻ്റെ അടുത്ത വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.